അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന ഒരു കൗൺസിലിംഗ് കേസ്, അതായത് പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വിവാഹത്തോട് വിമുഖത പ്രകടിപ്പിക്കുന്നു. വിവാഹത്തോട് അവന് ഒട്ടും താല്പര്യമല്ല. കുടുംബമാണ് അവനെ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നത്. ഇവിടെ ആ കുട്ടിയുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് ബോധ്യമായ ഒരു സംഗതി, ചെറുപ്പത്തില് പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് വളരെ മോശപ്പെട്ട ഒരു ദുരനുഭവം ലൈംഗിക വിഷയത്തിൽ അവനുണ്ടായിട്ടുണ്ട്. സ്വവർഗരതിയാണത്. ആ സ്വവർഗരതിക്ക് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന ചില പെരുമാറ്റങ്ങൾ പ്രായം ചെന്ന ഒരാളിൽ നിന്ന് ഉണ്ടായപ്പോൾ അത് അവൻ്റെ മനസ്സിനെ വല്ലാതെ ഷോക്കിലെത്തിച്ചു. അതുപോലെ സമാനമായിട്ടുള്ള മൂന്നാല് അനുഭവങ്ങൾ കൂടി ആ വ്യക്തിക്ക് ആ പ്രായത്തിൽ, അതായത് പതിനഞ്ച് പതിനാറ് വയസ്സുകളിൽ ഉണ്ടായിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടികൾക്ക് ചെറുപ്പത്തിൽ ഉണ്ടാവുന്ന ഇത്തരം ലൈംഗിക ദുരനുഭവങ്ങൾ വിവാഹത്തോട് തന്നെ നീരസമുണ്ടാക്കുന്ന, സെക്സിനോട് തന്നെ വെറുപ്പുണ്ടാക്കുന്ന ഒരു മാനസിക അവസ്ഥ സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്ന ഘട്ടത്തിൽ ലൈംഗികതയെക്കുറിച്ച്, സ്വവർഗരതിയെ സംബന്ധിച്ച്, മോശപ്പെട്ട ഇത്തരം രതി വൈകൃതങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധവും അറിവും നൽകുക എന്നുള്ളത് ഓരോ രക്ഷിതാവിൻ്റെയും പ്രധാനപ്പെട്ട ബാധ്യതയാണ്. അപ്പോൾ മാത്രമേ ലൈംഗികമായ സുരക്ഷിതത്വം നമ്മുടെ മക്കൾക്ക് കിട്ടുകയുള്ളൂ.